ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ വേളമാനൂർ കല്ലുവാതുക്കൽ പുഷ്പരാജ ചേട്ടന്റെ വീട്ടിലാണ് നിൽക്കുന്നത് കേട്ടോ.
അപ്പച്ചന്റെ പേരെന്തെന്നാണ്?
പുഷ്പരാജൻ.
അപ്പച്ചൻ ഒരുപാട് കാലം കൊണ്ട് ഈ സുഖമില്ലാതെ കിടപ്പാണോ?
ഞാൻ 3 വർഷം കൊണ്ട് ഈ ട്യൂബ് ഇട്ടുകൊണ്ട് കിടക്കുകയാണ്. ഞാൻ നടക്കാനും വയ്യ, ഇരിക്കാനും വയ്യ. അതിലൂടെ കാലിന് വലിയ കുഴപ്പം പഴുകയൊക്കെ ചെയ്തു. അത് ഒന്നൊന്നര മാസം ഉണ്ട് കിടക്കണം. പലരും ആരെങ്കിലും വല്ലതും തരുന്നെങ്കിൽ അത് മാറ്റിക്കൊണ്ട് ആശുപത്രിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ല, ഒരു നിവൃത്തിയില്ല. മക്കളാരും കൊണ്ട് തരുന്നതുമില്ല. അവരെ പൈസ വാങ്ങിക്കുന്നത് പിന്നെ തിരിഞ്ഞൊന്നും നോക്കുന്നില്ല.
അവര് നോക്കുന്നില്ല.
ഇല്ല.
അപ്പം വാർഡ് മെമ്പറൊന്നും ഒരു സഹായം ഇല്ലേ?
ഒരു പൈസ വിളിച്ചാൽ പോലും അവർ ഫോൺ എടുക്കില്ല. പിന്നെ എങ്ങനെയാ സഹായം ചെയ്യുന്നത്?
ആരും സഹായിക്കില്ല.
ഇല്ല.
പക്ഷെ ട്യൂബ് എത്ര പ്രാവശ്യം മാറണം ഒരു മാസം?
2-3 പ്രാവശ്യം മാറിയെങ്കിലേ അതൊരു മൂത്രം ശരിക്ക് പോവുള്ളൂ. അല്ലെ ബ്രേക്ക് ആയേക്കാൻ മൂന്ന് തടസ്സമായി വീട്ടിൽ ഞാൻ മെഡിക്കലിൽ പോകേണ്ടി വരും.
അപ്പൊ എത്രയാണ് പെൻഷൻ കിട്ടുന്നത്?
1600 കിട്ടിയാൽ എനിക്ക് കാലിന്റെ മരുന്നിന് തന്നെ 235 250 രൂപ ഒരു ട്യൂബ് മരുന്നിന്റെ വിലയാണ്. അതിന് വേണം. പിന്നെ തിരുവനന്തപുരത്ത് ആശുപത്രിയിൽ പോകണം. പിന്നെ എന്റെ ആഹാര കാര്യങ്ങൾക്ക് വേണം. ആ പൈസ കൂടി തികയില്ല. ഞാൻ എങ്ങനെ ആയിരുന്നു എനിക്ക് തന്നെ അറിയാൻ വയ്യ. ഈ മോന്റെ സഹായം ഉണ്ടെങ്കിൽ ഏതും നടക്കുന്നതാണ് എന്റെ മനസ്സിലിരിപ്പ്.
അപ്പച്ചാ, ഞാൻ ഒരുപാട് ഇതുപോലെ ആരും ഇല്ലാതെ കിടക്കുന്ന ഒരുപാട് പേരുണ്ട്, അമ്മമാര് അച്ഛന്മാര്. അപ്പൊ ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്കെല്ലാം ഒരു നേരത്തെ ആഹാരം എത്തിച്ചു കൊടുക്കലാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ വലുതായ കാര്യങ്ങളൊന്നും ചെയ്യില്ല. ഒരുപാട് പേരെന്നെ വിളിച്ചിട്ട് ഇതുപോലെ വീട് വെച്ച് കൊടുക്കാൻ പറ്റുമോ? ഞാൻ അങ്ങനത്തെ ഒരാളൊന്നും അല്ല കേട്ടോ. ഞാൻ ഇതേപോലെ ഞാനും ഒരു അനാഥനാണ്, ആരും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. എന്നിട്ടും എന്നെ കൊണ്ട് പറ്റുന്ന തുച്ഛമായിട്ടുള്ള രീതിയിലുള്ള ഒരു പൈസ വെച്ചാണ് ഞാൻ പിരിവൊക്കെ എടുത്താണ് ഭക്ഷണ സാധനങ്ങൾ ഞാൻ കൊണ്ടെത്തിച്ചു തരാം. ഈ അപ്പച്ചന്റെ അവസ്ഥ ഒന്ന് കണ്ടു നോക്കണേ. ഇതാണ് ഈ അപ്പച്ചൻ, ഈ വീട്ടിലാണ് അപ്പച്ചൻ കിടക്കുന്നത്. ആരും തിരിഞ്ഞു നോക്കാനില്ല. കാലിലൊരു പുണ്ണ് വന്നിട്ട് അത് പഴുത്ത് മേലോട്ട് കയറുകയാണ്. നടക്കാനോ ഒന്നും പറ്റാത്ത രീതിയിലാണ്. ജോലിക്കൊക്കെ പൊയ്ക്കൊണ്ടിരുന്ന ഒരു അപ്പച്ചനാണ്. ഇപ്പം ജോലിക്കൊന്നും പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ്. ആഹാരത്തിന് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുന്ന ഒരു കുടുംബമാണ്. ഞാൻ ഇവിടെ വന്ന് കണ്ടതാണ്. അപ്പം ഒരു അമ്മ മുഖേനയാണ് ഞാൻ അറിഞ്ഞത് ഈ അപ്പച്ച, ഒരു അപ്പച്ച ഇതേപോലെ സുഖമില്ലാതെ കിടക്കുകയാണ്. അപ്പം ഞാൻ ഇന്ന് വന്ന് നോക്കി, അത് അർഹതപ്പെട്ടതാണ്. സങ്കടം വേണം. ഇതുപോലുള്ള എത്ര എത്ര അച്ഛനമ്മമാർ വല്ലാത്തൊരവസ്ഥയല്ലേ. സഹായിക്കാൻ മനസ്സുള്ളവർ സഹായിക്കുക. ഇവർക്കൊരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയാണ് അവർ ബുദ്ധിമുട്ടുന്നത്. എനിക്കത് സഹിക്കാത്തൊരു കാര്യമാണ്, ഒരു നേരത്തെ ആഹാരത്തിന് ബുദ്ധിമുട്ടുന്ന അച്ഛനമ്മമാരെ കാണുമ്പോൾ. പിന്നെ മരുന്നിന് തന്നെ ഒരുപാട് പൈസയാണ് അവർക്ക് ചിലവാകുന്നത്. ഈ പെൻഷൻ പൈസ 1600 രൂപ വെച്ച് കിട്ടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ മാസത്തൊരു 3 പ്രാവശ്യമാണ് ആ ട്യൂബൊക്കെ മാറ്റുന്നത്. ഇപ്പം ഈ കാലിലെ ഡ്രസ് ചെയ്യാൻ തന്നെ ഒരു 2-3 പ്രാവശ്യം പോകുന്നുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് വേണം കേട്ടോ. ഇതുപോലുള്ള ഒരുപാട് പേരെന്നെ വിളിക്കുന്നുണ്ട്, ദൂരോട്ടാണ്. പക്ഷേ എനിക്കത് അറിയില്ല, അവർ പറയുന്നത് സത്യമാണോ എന്ന് അറിയില്ല. ഒരുപാട് പേരെന്നെ വിളിക്കുന്ന അമ്മമാർ. ഇത് അർഹതപ്പെട്ടവരാണെങ്കിൽ ഞാനത് പോയി നോക്കും, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്തു കൊടുക്കും. പിന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
എന്നെ ഒന്ന് സഹായിക്കണം, എന്നെങ്കിലും ആരെങ്കിലും സഹായിക്കണം എന്നെ. എനിക്കാണെങ്കിൽ ഒരു ദിവസം പോലും നേരെ ജീവ ഉറങ്ങാനോ കിടക്കാനൊന്നും ഒക്കെ ഒന്ന് സഹായിക്കണം എന്നെ.
സഹായിക്കാൻ മനസ്സ് കാണിച്ച് മുന്നോട്ട് വരിക, സഹായിക്കുക. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാവണം.